കൊടുങ്ങല്ലൂർ ടൗൺ പ്രവാസി ക്ഷേമ സഹകരണ സംഘം എസ്എസ്എൽസി, പ്ലസ് 2 ഉന്നത വിജയികളെ അനുമോദിച്ചു.
കൊടുങ്ങല്ലൂർ ടൗൺ പ്രവാസി ക്ഷേമ സഹകരണ സംഘം എസ്എസ്എൽസി, പ്ലസ് 2-വിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. കൊടുങ്ങല്ലൂർ ടൗൺ പ്രവാസി ക്ഷേമ സഹകരണ സംഘത്തിലെ സഹകാരികളുടെ മക്കളിൽ ഇത്തവണ എസ്എസ്എൽസി, പ്ലസ് 2-വിന് ഉന്നത വിജയം നേടിയവരെ സംഘം അനുമോദിച്ചു. ശൃംഗപുരത്ത് സംഘം പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണേഴത്ത് വിദ്യാർത്ഥികളായ റോസ്മരിയ ജോസ്, നിതിൻ കൃഷ്ണ, ആദിൽ പ്രദീപ് എന്നിവർക്ക് മൊമന്റോ, ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു.
കഴിഞ്ഞ 5 വർഷത്തോളമായി നമ്മുടെ എറിയാട്, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി മേഖലയിലുള്ള പ്രവാസികളുടെ സഹായ സഹകരണത്തോടു കൂടിയാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. അവരുടെ ഷെയർ എടുത്തിട്ടാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്കിത് നല്ല ഒരു ഓഫീസ് സെറ്റപ്പും അതോടൊപ്പം തന്നെ പ്രവാസികൾക്ക് ആവശ്യമായിട്ടുള്ള തൊഴിൽ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള വായ്പാ സംവിധാനങ്ങളും മറ്റ് കുറി പോലുള്ള അവരുടെ സമ്പാദ്യ പദ്ധതികളൊക്കെ നമ്മളിതിനിടയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. മടങ്ങി വരുന്ന പ്രവാസികൾക്ക് അവർക്ക് ഒരു തൊഴിൽ മേഖല കണ്ടുപിടിക്കുന്നതിന് വേണ്ട സാമ്പത്തിക സഹായം ചെയ്യുക, അതോടൊപ്പം തന്നെ അവരുടെ മക്കളുടെ ഉന്നത പഠനത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം കൊടുക്കുക, ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കിട്ടാവുന്ന രീതിയിൽ ഒരു പ്രവാസി ഹെൽപ്പ് ലൈൻ സ്ഥാപിക്കുക.
സംഘം വൈസ് പ്രസിഡന്റ് അബ്ദുൾ ജമാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ലൂയിസ് കെ എക്സ്, ശാന്തിനി സേവിയർ, ഹരിദാസൻ ചിത്തിര, മരിയ സി ബി, സംഘം സെക്രട്ടറി പ്രജിത വി പി, സഹകാരികളായ വിശ്വംഭരൻ, സേവിയർ കെ എ, സുരേഷ് കെ പി എന്നിവർ സംസാരിച്ചു.